കാസർഗോഡ് ചന്തേരിയിൽ വീട്ടിൽ വൻ കവർച്ച. 22 പവൻ സ്വർണാഭരണങ്ങൾ മോഷണം പോയി. വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കിയാണ് പ്രതി മോഷണം നടത്തിയത്.
മാണിയാട്ട് ബാങ്കിന് സമീപത്തെ സിദ്ദിഖ് ഹാജിയുടെ വീട്ടിൽ ഇന്നലെയാണ് മോഷണം നടന്നത്. സിദ്ദിഖ് ഹാജി ഹജ്ജ് കർമ്മത്തിനായി യാത്ര തിരിച്ച സമയത്തായിരുന്നു സംഭവം. വീട്ടിലുള്ള മറ്റംഗങ്ങൾ വൈകുന്നേരത്തോടെ പെരുന്നാളിന് വസ്ത്രങ്ങൾ വാങ്ങാനായി പയ്യന്നൂരിലേക്ക് പോയിരുന്നു. ഈ സമയത്താണ് കവർച്ച നടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടുകാരെത്തുമ്പോൾ വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞത്. കിടപ്പുമുറിയിലെ അലമാര തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് കാസർഗോഡ് നിന്നുള്ള ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കിടപ്പുമുറിയിൽ നിന്നും മണം പിടിച്ച പോലീസ് നായ അടുക്കള ഭാഗം വഴി വീടിന്റെ പുറകുവശത്തെത്തി നടവഴിയിലൂടെ റോഡിലെത്തി നിൽക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ വീടിന്റെ പുറകുവശത്ത് നിന്നും ഒരു സ്ക്രൂ ഡ്രൈവറും കയ്യുറയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കാസർഗോഡ്.